നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഡിസംബർ 1 മുതൽ 31 വരെയുള്ള കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ഈ ഫലങ്ങൾ പറയുന്നതിനൊപ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ഡിസംബർ മാസം കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകാം എന്നും പറയുന്നുണ്ട്. എല്ലാം വളരെ ശ്രദ്ധിച്ചു കേട്ട് അത് പാലിച്ചു പോന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സുഗമമായി മുന്നോട്ട് പോകുന്നതാണ്. താൻ പാതി ദൈവം പാതി എന്നാണ്. എപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. ആദ്യമായിട്ട് കാർത്തിക നക്ഷത്രത്തിന്റെ ഫലങ്ങളിലേക്ക് കടക്കാം. ഡിസംബർ 1 മുതൽ 7-ാം തീയതി വരെ ഗുണങ്ങൾ കൂടുതലുള്ള ഒരു സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. ഈ സമയത്ത് കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പരിശ്രമിക്കാവുന്ന ഒരു സമയമാണ്. ഗൃഹനിർമ്മാണം, പുതിയ സംരംഭം തുടങ്ങുക, യാത്ര പുറപ്പെടുക, പുതിയ വാഹനം വാങ്ങുക എന്നിവയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഡിസംബർ 1 മുതൽ 7 വരെ. ഈ സമയങ്ങളിൽ പ്രാർത്ഥന കൈവടിയാതെ മുന്നോട്ട് പോകണം. ഡിസംബർ 8 മുതൽ 15 വരെ ഒരു സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ്. ചില സർക്കാർ കാര്യങ്ങളിലൊക്കെ കാലതാമസം നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് മടി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ നിങ്ങൾ തന്നെ ചെയ്തു തീർക്കുക. മറ്റുള്ളവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് മുടങ്ങിപ്പോകുന്നതാണ്. അതിന് മടി വിചാരിക്കാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ തന്നെ ചെയ്യുക. ഈ സമയങ്ങളിൽ പണമിടപാട് നടത്തുമ്പോൾ സൂക്ഷിക്കേണ്ടതുണ്ട്. കടം കൊടുക്കുക, ലോൺ എടുക്കുക എന്നീ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു സമയമാണ്. ഡിസംബർ 16 മുതൽ ഡിസംബർ 23 വരെയുള്ള സമയങ്ങളിൽ ചില ശത്രുദോഷങ്ങളൊക്കെ കാണുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ അത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. യാത്രകളൊക്കെ പുറപ്പെടുമ്പോൾ വളരെ കരുതലോടുകൂടി പോകണം. ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്ക് കിട്ടാതിരുന്ന പണമൊക്കെ ഈ സമയത്ത് കിട്ടുന്നുണ്ട്. എങ്കിലും ശത്രുത വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഉറ്റമിത്രങ്ങൾ പോലും ചില വാക്കുകൾ കൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചെന്ന് വരാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളെയൊക്കെ ശത്രുക്കളുടെ സ്ഥാനത്ത് കാണേണ്ടതായിട്ട് വരുന്നൊരു സമയമാണ്. എന്നാൽ ഡിസംബർ അവസാനമാകുമ്പോഴേക്കും കാലം കൂടുതൽ അനുകൂലമാവുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് തീർപ്പ് കൽപ്പിക്കാതെ കിടന്നിരുന്ന കേസുകളിലൊക്കെ വിധി വരാനുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ സമ്പൂർണ്ണ വിജയം നേടുവാൻ കഴിയുന്നൊരു സമയമാണ്. ഭാഗ്യദേവത കടാക്ഷിക്കുന്ന ഒരു സമയമാണ് ഈ ഡിസംബർ അവസാനം. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാവുന്ന സമയം കൂടിയാണ്. ഒരുപാട് കാലമായി കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കാർത്തിക നക്ഷത്രക്കാർ ദേവീഭജനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. ദേവീക്ഷേത്രത്തിൽ പോയി തൊഴുന്നതും വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ഡിസംബർ മാസ ഫലങ്ങൾ. അടുത്തായിട്ട് രോഹിണി നക്ഷത്രത്തിന്റെ ഡിസംബർ 1 മുതൽ 7 വരെയുള്ള ഫലങ്ങളാണ്. ഈ സമയങ്ങളിൽ നിങ്ങൾ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നുണ്ട്. പുതിയ പുതിയ സംരംഭങ്ങളിലൊക്കെ ഏർപ്പെടുകയും അത് വിജയിക്കാനും സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമൊക്കെ തൃപ്തികരമായിരിക്കും. യാത്രകളിൽ നിന്നൊക്കെ നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്.
ഡിസംബർ 8 മുതൽ ഡിസംബർ 15 വരെ സമ്മിശ്രമായിട്ടുള്ളൊരു ഫലമാണ് ഉണ്ടാവുന്നതെങ്കിലും വളരെ ശ്രദ്ധയോട് നീങ്ങേണ്ട ഒരു സമയം കൂടിയാണിത്. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് ചെയ്യുക. ആലോചിച്ച് ഉചിതമായ തീരുമാനങ്ങൾ മാത്രമെടുത്ത് സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുക. കൂടാതെ ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യുന്നത് ശ്രദ്ധിച്ച് ചെയ്യുക. എഗ്രിമെന്റിലൊക്കെ ഒപ്പിടുന്നതും ശ്രദ്ധിച്ച് ചെയ്യുക. ഡിസംബർ 16 മുതൽ ഡിസംബർ 24 വരെ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഭാഗ്യ അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. പുതിയ വാഹനം, പുതിയ ഭവനം എന്നിവയൊക്കെ വാങ്ങാനുള്ള പ്രാരംഭ ഘട്ടങ്ങൾ നിങ്ങൾ ആരംഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. പരീക്ഷാധികാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കാൻ കഴിയുന്നുണ്ട്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവുന്ന സമയം കൂടിയാണ്. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ ധനമൊക്കെ തിരിച്ചു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭമൊക്കെ കാണിക്കുന്നുണ്ട്. ഡിസംബർ അവസാനത്തോടുകൂടി രോഹിണി നക്ഷത്രക്കാർക്ക് പ്രശസ്തിയും പേരുമൊക്കെ പെരുമയുമൊക്കെ വരുന്നൊരു സമയമാണ്. വളരെയധികം ആളുകൾ നിങ്ങളുടെ ഓരോ വാക്കിനായി കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വലിയൊരു പദവിയിലേക്ക് പോകുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ശോഭനമായുള്ള ഒരു സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഡിസംബർ മാസം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആദ്യ പകുതിയിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള സമയങ്ങളെല്ലാം വളരെ നല്ല സമയം തന്നെയാണ് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഈ സമയത്ത് നിങ്ങൾ ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സന്ദർശിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് രോഹിണി നക്ഷത്രക്കാരുടെ 2024 ഡിസംബർ മാസ ഫലങ്ങൾ. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.